യേശു ചില കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. ഇതുവരെ എത്ര പരിശ്രമിച്ചിട്ടും പരിപൂർണതയിൽ എത്തിക്കാൻ കഴിയാതെ പോയ ജീവിതത്തിൻ്റെ ചില വലിയ വിഷയങ്ങളെ എൻ്റെ കർത്താവിൻ്റെ തൃക്കരം നിങ്ങൾക്ക് വേണ്ടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വെളിപ്പെടും. ദൈവത്തിൻ്റെ കൈ എൻ്റെ കൈകളാൽ തുടങ്ങിയ പല കാര്യങ്ങളും പൂർത്തീകരിച്ച് നൽകേണ്ടതിന് എൻ്റെ ജീവിതത്തിൽ ഇറങ്ങുന്നു എന്നുള്ള സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചു തുടങ്ങിക്കൊള്ളുക. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ വചനം, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും, യഹോവേ നിന്റെ ദയ എന്നേക്കുമുള്ളത്, തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കുകയും അരുത്. പി ഒ സി ബൈബിളിൽ ഈ ഒരു വേദഭാഗം അല്പം കൂടെ ലളിതമായിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് അരുളി ചെയ്യുന്നത്. Thank you Lord Jesus Christ. എന്നെക്കുറിച്ചുള്ള തൻ്റെ നിശ്ചയം കർത്താവ് നിറവേറ്റുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിന് ദൈവം സമാപ്തി വരുത്തും, എന്നെക്കുറിച്ചുള്ളതായ തൻ്റെ ഉദ്ദേശങ്ങൾ ദൈവം നിറവേറ്റും. ഈ ഒരു ദൈവാലോചന ഇന്ന് നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചതൊക്കെയും ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള സങ്കടത്തോടെ സ്വന്തം ജീവിതത്തിലെ ചില ടാസ്കുകളെ നോക്കി വേദനയോടായിരിക്കുന്ന കുറച്ച് മനുഷ്യരുടെ മുഖം കാണിച്ചിട്ടാണ് കർത്താവിനോട് ഈ ദൂത് പറഞ്ഞത്, ഇത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ ഞാൻ ഇവരെ സഹായിക്കാൻ പോവുകയാണെന്ന്. ഈ ഒരു ദൈവാലോചന കേൾക്കുമ്പോൾ മികച്ച ഒരു വിദ്യാഭ്യാസ ബിരുദം നേടാൻ കഴിയാതെ, ഏർപ്പെട്ട കോഴ്സിൽ പലതവണ അറ്റംപ്റ്റ് ചെയ്തിട്ടും പരീക്ഷകൾ ജയിക്കാൻ കഴിയാതെ വേദനയോടെ ഇരിക്കുന്ന കുറച്ച് തലമുറകളുടെ മുഖം കർത്താവിനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും ഇനിയും വിജയിച്ചു വരാൻ കഴിയത്തില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഭാവിയുടെ വിശാലമായ വിദ്യാഭ്യാസ ബിരുദങ്ങളുടെ മേഖലകളെ നോക്കിക്കൊണ്ട് ഇന്നത്തെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ പറയുന്ന ആ കാര്യം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി സമാപ്തിയിലെത്തിക്കും. നിങ്ങളെ ഒരിക്കൽ കൂടെ ദൈവം ആ കാര്യത്തിന് സജ്ജനാക്കാൻ പോവുകയാണ്. ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യും, ദൈവം അവിടെ നിങ്ങൾക്ക് സുനിശ്ചിതമായൊരു വിജയം നിങ്ങളുടെ കൈകളിൽ തരും. ഒരു രാത്രി മുഴുവൻ ഒന്നും കിട്ടാതെ പോയ പത്രോസിന്റെ പടകിൽ നേരം പുലർന്നപ്പോൾ കടന്നു വന്ന യേശു പെട്ടെന്നൊരു വാക്കിൽ കഴിഞ്ഞ രാത്രി മുഴുവൻ പരിശ്രമിച്ചിട്ട് തനിക്ക് കിട്ടാതെ കിടന്ന ഒരു റിസൾട്ടിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് നൽകി കൊടുത്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടിനെ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ പോവുകയാണ്. ധൈര്യത്തോടെ കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് പരിപൂർണതകളെ സൃഷ്ടിക്കും.
യഹോവ എനിക്ക് വേണ്ടി സമാപ്തിയെ വരുത്തും. ഇന്ന് നിങ്ങളുടെ പൂർത്തിയാക്കാൻ കഴിയാത്ത ചില പേപ്പറുകളെ നോക്കിക്കൊണ്ട് ധൈര്യത്തോടെ ഈ വചനം പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച്, യഹോവയായ ദൈവം എനിക്ക് വേണ്ടി സമാപ്തിയെ വരുത്തും. ഈ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. എനിക്ക് എഴുതിയെടുക്കാനുള്ള പേപ്പറുകൾ ഞാൻ ക്ലിയർ ചെയ്യും. കർത്താവ് അതിനെന്നെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ കുറേ ദിനങ്ങളായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഒരുപാട് വീടുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾ തുടർമാനമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പണി തുടങ്ങി ദൈവദാസനെ അതെന്ത് ചെയ്താൽ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. എന്തെല്ലാം വഴികൾ അതിനുവേണ്ടി വന്നാലും ഒന്നും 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 തികയാതെ പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഇങ്ങനെ സങ്കടത്തോടെ പറഞ്ഞ നിരവധിയായ ഭവനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പൂർത്തീകരണത്തിനും വേണ്ടി വളരെ ആത്മാർത്ഥമായി ഞാനും നമ്മുടെ സഭയിലെ പ്രാർത്ഥനാ പോരാളികളും വളരെ ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദൈവശബ്ദം കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭവനം ഇപ്പോഴും പണി തീരാത്തൊരവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ ധൈര്യത്തോടുകൂടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കൂ. ഇന്നത്തെ ദൂത് നിങ്ങൾക്കുള്ളതാണ്. യഹോവയായ ദൈവം അതിനെ പൂർത്തീകരിക്കും. ആമേൻ. സഖറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ സെരൂബാബേലിനെ കുറിച്ച് പറയുന്നു. സെരൂബാബേലിന്റെ കൈ അടിസ്ഥാനമിട്ട ഈ യഹോവയുടെ ആലയത്തിന്റെ നിർമ്മാണം അവന്റെ കൈകൾ കൊണ്ട് തന്നെ പൂർത്തീകരിക്കും. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുവാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കുവാനുള്ള കൃപയും അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. നിങ്ങൾക്കതിനുള്ളതായ സാഹചര്യങ്ങളില്ലായിരിക്കാം, പക്ഷേ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഒരത്ഭുതം ഞാൻ പറയാം. എൻ്റെ ഭവനത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് അതിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം വളരെ മനോഹരമായി ചെയ്തു. എന്നാൽ അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ നിർവഹിക്കുവാനുള്ളതായ സാമ്പത്തിക സ്ഥിതി എൻ്റെ കയ്യിലില്ലാതെ ഇതിനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതായ ചിന്തയിൽ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഒരു കുടുംബം വന്നു. ആ കുടുംബം വന്ന് ഞങ്ങളോട് വളരെ സ്നേഹത്തോടുകൂടെ സംസാരിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകാൻ നേരം അവർ ഞങ്ങളോട് ചോദിച്ചു, വീട് പണിയൊക്കെ എവിടം വരെയായി? അങ്ങനെ ആ പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ ഭവനത്തിൻ്റെ നിർമ്മാണം കാണാൻ ആഗ്രഹിച്ചതിനെ തുടർന്ന് ഞങ്ങൾ ഒരുമിച്ച് അവിടെ വരികയും അവർ വന്ന് കണ്ടിട്ട് അവർ തിരിച്ചു പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുന്നത് ഞങ്ങളുടെ ആ ഒരു ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ആവശ്യമായ പണവുമായിട്ടാണ്. അത് ഞങ്ങൾക്ക് വേണ്ടത്രയും തുകയുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അന്ന് അത് ഞങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം ആ കുടുംബത്തിന് ആ വഴി എവിടുന്ന് തുറന്നു എന്നുള്ളത് ഞങ്ങളെ വളരെ അത്ഭുതപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പൂർത്തീകരണം നൽകുവാൻ വേണ്ടി സന്നദ്ധമായി ഇറങ്ങി വരുമ്പോൾ അപൂർണമായി കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രവർത്തന മേഖലയെയും പൂർത്തീകരിക്കുവാനുള്ളതായ ഒരു കൃപ ദൈവം അയച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും അതിനുമേലൊരു ദൈവപ്രവൃത്തി ഉണ്ടാകും. ഇന്നത്തെ ഈ ദൈവാലോചന കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് വളരെ ശക്തമായി പറയട്ടെ, നിങ്ങൾ നനയ്ക്കാത്ത വഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാൻ പോകുകയാണ്. നിങ്ങൾ ചിന്തിക്കാത്ത മനുഷ്യർ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി എത്താൻ പോകുകയാണ്.
നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കഴിവും കൃപയും ദൈവം നിങ്ങളുടെ മേൽ തുറന്നു തരാൻ പോവുകയാണ്. നിങ്ങൾക്കിതുവരെ തോന്നാത്ത ഒരു ബുദ്ധി ദൈവം നിങ്ങൾക്ക് തരും. ഇതുവരെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാത്തൊരു പ്ലാൻ ദൈവം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരും. നിങ്ങൾ നിർമ്മിക്കുന്ന, നിങ്ങൾ മുന്നിട്ടിറങ്ങാൻ പോകുന്ന പുതിയ ആശയം നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ സകലവിധமான കഷ്ടപ്പാടുകളിൽ നിന്നും നിങ്ങളെ വിമുക്തരാക്കുവാൻ വേണ്ടി ദൈവം തന്നെ നിങ്ങൾക്ക് പകർന്നു തന്നതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളാൽ പരിപൂർണത കൽപ്പിക്കുവാൻ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ദിവസങ്ങളിൽ കർത്താവ് ആ ഒരു പൂർത്തീകരണം കുറിക്കേണ്ടതിന് വേണ്ടി നിങ്ങളുടെ ലൈഫിൽ ചില വാതിലുകളെ പ്രത്യേകമായി തുറക്കുകയാണ്. ധൈര്യത്തോടെ പറ. ഞാനിപ്പോൾ രണ്ട് മേഖലകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന്, ചില പരീക്ഷകൾ എഴുതുന്ന കുട്ടികളുടെ വിഷയവുമായി ബന്ധപ്പെട്ട്. രണ്ട്, ചില മുടങ്ങിക്കിടക്കുന്ന വീട് നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട്. ഈ രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ തുടങ്ങിയിട്ട് ഇതുവരെയും വിജയത്തിൽ എത്തിക്കാൻ കഴിയാതെ നഷ്ടങ്ങളിൽ നിന്ന് നഷ്ടങ്ങളിലേക്ക് നീങ്ങുന്ന നിലയിൽ വേദനയോട് ചില സ്ഥാപനങ്ങളെ നോക്കി കരയുന്ന, സ്വന്തം ബിസിനസ് പ്ലാൻ എങ്ങും എങ്ങും എത്തിയിട്ടില്ലല്ലോ എന്നുള്ള വേദനയോടുകൂടെ വലയുന്ന കുറച്ച് പ്രിയപ്പെട്ടവരോടുകൂടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ആശയങ്ങളെ ഫലപ്രാപ്തിയിൽ എത്തിക്കുവാൻ, നിങ്ങളുടെ സ്റ്റാർട്ടപ്പുകളെ വലിയ തോതിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന നിലയിൽ അതിനെ വലിയൊരു വിശാലമാകുന്ന ആ കരിയറിലേക്ക് എത്തിക്കുവാൻ യേശുവിന് കഴിയും. നിങ്ങൾ തുടങ്ങിയതിന്മേൽ ഇതുവരെ കാണാത്തൊരു വലിയ ജയം ഇന്ന് പകലത്തെ ശുശ്രൂഷ മുഖാന്തരം എൻ്റെ നിങ്ങളെ മാനിക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് പുറകിൽ ബാംഗ്ലൂരുള്ളതായ ഞങ്ങളുടെ ഒരു സഹോദരിയുടെ മകൾ, അവൾ വളരെ വേദനയോടെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദേവദാസനെ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ടാസ്ക് എനിക്ക് ഇതുവരെയും ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവരെന്നെ വലിയ പ്രഷറിലാക്കുകയാണ്, എനിക്കൊരിക്കലും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ അല്പനേരം അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ മാസം തികയ്ക്കേണ്ടതായ ഒരു കടമ്പയുണ്ട്, അത് തികച്ചാൽ മാത്രമേ അവൾക്ക് ഈ മാസമുള്ളതായ സാലറി ലഭിക്കുകയുള്ളൂ. മികച്ച നിലയിൽ ഒരു പ്രൊമോഷൻ ഒരുങ്ങി വരുന്നുണ്ട്, അത് ലഭിക്കത്തുള്ളൂ. എന്നാൽ ഈ ഒരു ഇപ്പൊ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ടാർഗറ്റ് ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് ആ കുട്ടിയെ കൊണ്ട് കഴിയാത്തൊരു കാര്യമാണ്. പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഒരു ദൈവപ്രവൃത്തി അതിന്മേൽ നടന്നു. ഈ വർഷം മാത്രമല്ല, അടുത്ത വർഷം ജൂലൈ വരെ അവൾക്ക് തികയ്ക്കേണ്ട ഒരു ടാർഗറ്റ് കൃത്യമായി അവൾക്ക് അച്ചീവ് ചെയ്യത്തക്ക നിലയിൽ ഒരു അത്ഭുതം അവളുടെ ജീവിതത്തിൽ നടന്നു. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയത്തില്ല, നമ്മളെ കൊണ്ട് തികയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന എല്ലാ കോളങ്ങളും നിക തികയ്ക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ടു വരും. ഞാൻ നിങ്ങളോട് പറയാം, ഇന്നുമേൽ എൻ്റെ സാഹചര്യങ്ങളെ നോക്കി പൂർത്തീകരണങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയാൻ നിൽക്കരുത്. ദൈവത്തിലേക്ക് നോക്കി, യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറ, അവിടുന്ന് എനിക്ക് പൂർത്തീകരണം വരുത്തുന്നവനാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നമ്മളോട് പറയുന്നു, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ തന്നെ നോക്കിക്കൊള്ളുക. ഇന്ന് നാം ധൈര്യത്തോടുകൂടെ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മുടെ ലൈഫിൽ നാം വിശ്വസിക്കുന്ന കാര്യങ്ങളെ പൂർത്തീകരണത്തിലെത്തിക്കുവാൻ യേശു മതിയായവനാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ തുടങ്ങി വെക്കുന്ന ബിസിനസ്സുകളെ, നിങ്ങൾ തുടങ്ങി വെക്കുന്ന നിങ്ങളുടെ സ്വപ്ന പദ്ധതികളെ അത് പൂർണ്ണതയിലെത്തുമോ ഇല്ലയോ എന്ന് ശഠിക്കുന്ന, ചോദിക്കുന്ന, നിന്ദിക്കുന്ന പലരുടെയും മുൻപിൽ അത് പൂർത്തീകരിച്ച് കാണിക്കുവാനുള്ള ഒരു വലിയ ദൈവകൃപ നിങ്ങളുടെ മേൽ പകരുകയാണ്. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ധൈര്യത്തോടെ പറ, എൻ്റെ കർത്താവ് ഇത് പൂർത്തീകരിക്കുവാൻ എന്നെ സഹായിക്കും. പലപ്പോഴും വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെച്ച് പല കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ എൻ്റെ ഒപ്പമുള്ളവരെന്നോട് ചോദിക്കും, ഇതൊക്കെ നടക്കുമോ, ഇപ്പൊ ഇതിനോട് ഇറങ്ങണോ? പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈവരിച്ച നേട്ടങ്ങളൊക്കെയും ദൈവം എനിക്ക് സമ്മാനിച്ചതാണ്. ഒന്നും ഞാൻ എൻ്റെ കൈകളാൽ നേടിയിട്ടില്ല. ഇന്നലെ രാവിലെ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തലമുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഒരു ചിന്ത വന്നു, നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്തുണ്ട്? പെട്ടെന്ന് അതിന് ഉത്തരം ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയതായിട്ട് ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയതായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല. അതൊക്കെയും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇന്നെൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം എനിക്ക് യേശു തന്നതാണ്. ഇപ്പോൾ ഞാൻ എന്തെല്ലാം അനുഭവിക്കുന്നുവോ, ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടോ, അതെല്ലാം എനിക്ക് എൻ്റെ കർത്താവ് ദാനം ചെയ്തതാണ്. ഏറ്റവും നല്ല ദാതാവ് എൻ്റെ യേശുവാണ്. സ്നേഹം നിറഞ്ഞവരെ, വളരെ ആധികാരികതയോടും ആത്മാർത്ഥതയോടും കൂടെ ഞാൻ പറയട്ടെ, കർത്താവിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ടിറങ്ങുമ്പോൾ അത് നടക്കുമോ നടക്കാതിരിക്കുമോ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളതായ ചോദ്യങ്ങളെ നിങ്ങൾ ഒരിക്കലും മുഖവിലക്കെടുക്കരുത്. നിങ്ങൾക്ക് മുന്നോട്ട് പോവുക എന്നുള്ള സുനിശ്ചിതമായിരിക്കുന്നൊരു നിർദ്ദേശം കർത്താവിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെ നോക്കാതെ നടക്കേണ്ടതായിട്ടുണ്ട്. ആരെ നോക്കാതെ നടക്കേണ്ടതായിട്ടുണ്ട്. ചാരമാകുമോ എന്ന് ചിന്തിക്കാതെ നിങ്ങൾ തീയിലേക്ക് എറിയപ്പെടാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഈ വെള്ളത്തിൽ നാം അക്കരെ എത്തുമോ എന്ന് ചിന്തിക്കാതെ നാം ആ കടലിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അക്കരെ എത്തിക്കുന്നതും വേകാതെ സൂക്ഷിക്കുന്നതും ചാമ്പലാകാതെ കൂടെ വന്ന് പരിപാലിക്കുന്നതും ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നിന്റെ ജീവിതത്തിന് പരിപൂർണത നൽകാൻ യേശു മതിയായവനാണ്. ഈ മെസ്സേജിൻ്റെ ഈ ഒരു ഭാഗത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് വളരെ ശക്തമായി അവതരിപ്പിക്കുമ്പോൾ ഇനി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും മർമ്മപ്രധാനമായി പൂർത്തീകരണം വെളിപ്പെടുന്ന ഒരിടത്തേക്കാണ്. അത് എൻ്റെ കർത്താവായ യേശുവിൻ്റെ കാൽവറി ക്രൂശാണ്. യേശു ക്രൂശിൽ പറഞ്ഞ ഏഴ് മൊഴികളിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയൊരു മൊഴിയാണ് ടെറ്റലസ്റ്റായി, സകലതും നിവൃത്തിയായി. യഹൂദനായിരിക്കുന്നൊരു കർഷകൻ തൻ്റെ വീട്ടിൽ കന്നുകാലികളെ വളർത്തുകയാണ്. അതിൽ ഒരു മൃഗത്തിന് ഉദരത്തിൽ കുഞ്ഞുങ്ങളുണ്ട്. അതിങ്ങനെ ഗർഭവതിയായി നിൽക്കുന്ന സമയത്ത് ഓരോ ദിവസവും താനിങ്ങനെ എണ്ണി എണ്ണി നോക്കുകയാണ്, എൻ്റെ പശു ഇന്ന് പ്രസവിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ ആടിന്ന് പ്രസവിക്കുമോ. അങ്ങനെ അതിന് പ്രസവിക്കുവാനുള്ളതായ സമയമെത്തി. ആ മൃഗം മെല്ലെ മെല്ലെ അതിന് പേറ്റുനോവുണ്ടാകുന്നതിൻ്റെ ഭാഗമായി ക്ഷീണിതയും കരയുന്നവളുമൊക്കെയായി അതതിൻ്റെ കുഞ്ഞ് ജനിക്കുവാനുള്ള സമയത്തെ ഇങ്ങനെ യജമാനനെ വിളിച്ചറിയിക്കുകയാണ്. ആ വീടാകമാനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, ഇന്ന് നമ്മുടെ ആട് പ്രസവിക്കും, അല്ലെങ്കിൽ നമ്മുടെ പശു പ്രസവിക്കും. അവരങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഇതേ ആ ജനനം നടക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടെ തൻ്റെ മൃഗം തനിക്ക് നൽകുന്ന അതിൻ്റെ കുഞ്ഞിനെ ആ കർഷകൻ തൻ്റെ കൈകൾ കൊണ്ട് എടുക്കുകയാണ്. അതിനെ തുണി കൊണ്ട് തുവർത്തി അതിനെ ഒരു ആ അമ്മയുടെ അരികിൽ തന്നെ കൊണ്ടുപോയിട്ട് അതിനെ നക്കി തുടച്ച് കഴിയുമ്പോൾ അതിനെ ആദ്യമായിട്ടിങ്ങനെ പാല് കുടിപ്പിക്കുന്ന ആ സമയത്ത് ആ നവജാത ശിശു, ആ മൃഗത്തിൻ്റെ കുഞ്ഞ്, അതിങ്ങനെ ആ അകിടിൽ നിന്നും പാല് കുടിച്ചിട്ട് അതിൻ്റെ വായിലൂടെ ഇങ്ങനെ ഈ ചുണ്ടിൻ്റെ സൈഡിൽ കൂടെ ഈ പാലിങ്ങനെ നുരഞ്ഞ് നുരഞ്ഞ് പതഞ്ഞിങ്ങനെ ഒഴുകുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പശു ആടോ ഒക്കെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യമായിട്ട് മുല കുടിക്കുന്ന സമയം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കിത് കാണാൻ കഴിയും. അങ്ങനെ ആ കുഞ്ഞു മൃഗത്തിൻ്റെ വായിലൂടെ ഇങ്ങനെ പതയായിട്ട് ഇങ്ങനെ പാലിങ്ങനെ നുരഞ്ഞൊഴുകുന്ന സമയത്ത് ആ മൃഗം വളരെ ആരോഗ്യവതിയായിരിക്കുന്നു. ആ കുഞ്ഞും വളരെ ആരോഗ്യത്തോടുകൂടെ ഓടി നടക്കാനൊക്കെ തുടങ്ങുന്ന സമയത്ത് ആത്മസംതൃപ്തി കൊണ്ടുകൊണ്ട് ആ കർഷകൻ മാറി നിന്ന് തൻ്റെ മൃഗത്തെയും അതിൻ്റെ കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് പറയുന്ന വാക്കാണ് ടെറ്റലസ്റ്റായി, നിവൃത്തിയായി കഴിഞ്ഞിരിക്കുന്നു, സകലത് നിവൃത്തിയായി കഴിഞ്ഞിരിക്കുന്നു. യഹൂദനായിരിക്കുന്നൊരു ചിത്രകാരൻ തൻ്റെ ഉള്ളിലുള്ള ഭാവനാ സമ്പന്നമായൊരു ചിത്രം വരയ്ക്കുകയാണ്. അയാൾ നിറക്കൂട്ടുകൾ ഉപയോഗിച്ച് നല്ലൊരു മനോഹരമായൊരു ആർട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് മാറി നിന്നൊന്ന് നോക്കി, ഇതെങ്ങനെയുണ്ട്, ഞാൻ ഈ മണിക്കൂറുകൾ ദിവസങ്ങളെടുത്ത് ആഴ്ചകളെടുത്ത് ഞാൻ വരച്ച എൻ്റെ ഈ ചിത്രം ഇതെങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നി ഒരു ചെറിയൊരു പോയിന്റും കൂടി ഇട്ടാൽ അതൊന്നുകൂടെ മനോഹരമാകും. തൻ്റെ ആ സീറോ പോയിന്റ് ബ്രഷ് എടുത്ത് ചായത്തിൽ ഒന്നുകൂടി ഒന്ന് ചാലിച്ചിട്ട് ചെന്നിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ആ പോയിന്റ് കൂടി ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് താൻ ആ ബ്രഷ് തിരികെ എടുത്ത് മാറി നിന്ന് കൈകെട്ടി ഇങ്ങനെ നോക്കിയിട്ട് താൻ വരച്ച ആ കലാശില്പത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉയർന്നു വരുന്ന ആത്മസംതൃപ്തിയിൽ അദ്ദേഹം പറയുന്ന വാക്കാണ് ടെറ്റലസ്റ്റായി, നിവൃത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വീണ്ടെടുപ്പിനെ നോക്കി ശപിക്കപ്പെട്ടവരായ നമ്മൾ അനുഗ്രഹീതരാകുന്ന വലിയ സന്തോഷത്തിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് പാപത്താൽ മൃത്യു എന്ന ഇടയനാൽ നരകത്തിൻ്റെ ആടുകളായി മേയ്ക്കപ്പെട്ട നാം ദൈവത്തിൻ്റെ മടിത്തട്ടിൽ തൻ്റെ പൊന്നോമന മക്കളായി സന്തോഷത്തോടെ ഇരിക്കുന്ന സുന്ദരമായ കാഴ്ച കണ്ടുകൊണ്ട് ഏത് മഹാപാപിയും ദൈവത്തിൻ്റെ പ്രിയ പൈതലായി മാറുന്ന സുന്ദരമായ ആ കാഴ്ച കണ്ടുകൊണ്ട് തൻ്റെ ക്രൂശുമരണ സമയത്ത് ആത്മസംതൃപ്തിയോടെ യേശു പറഞ്ഞ വാക്കാണ് ടെറ്റലസ്റ്റായി, സകലതും നിവൃത്തിയായി. ഈ തിരുവെഴുത്ത് നമ്മളോട് പറയുന്നു, യഹോവ എനിക്ക് വേണ്ടി പരിപൂർണത വരുത്തും, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അപൂർണമായി കിടക്കുന്ന ഏത് മേഖലയെ നോക്കിക്കൊണ്ട് നിങ്ങൾ അവിടെ ചെന്ന് നിന്ന് പറയേണ്ടതായ വേദഭാഗങ്ങളിൽ ഒന്നാണിത്. യേശു പറഞ്ഞു, സകലതും നിവർത്തിയായി. ക്രൂശിൽ സകലതും നിവർത്തിച്ചവൻ്റെ ശക്തിയാൽ എൻ്റെ മുടങ്ങിക്കിടക്കുന്ന ഈ മേഖല ഇന്നു മുതൽ പ്രവർത്തിക്കും. ഇത് മനോഹരമായി പൂർത്തിയാക്കാൻ ദൈവം എന്നെ സഹായിക്കും. ഞാൻ തുടങ്ങി വെച്ചതും അപൂർണമായി കിടക്കുന്നതുമായ എൻ്റെ ഈ വീട് പണി ഇന്ന് പൂർത്തീകരണത്തിലെത്തും.
എൻ്റെ ബിസിനസ് പരിപൂർണമായി തീരും, എൻ്റെ സഭ വളരും, ഈ മിഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യും, ഈ ടാസ്ക് എനിക്ക് ക്ലിയർ ചെയ്യാൻ കർത്താവിനെ സഹായിക്കും, ഞാനിപ്പോൾ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യം ഞാൻ വിജയകരമായി പൂർത്തീകരിച്ച് പുറത്തു വരും. ദൈവദാസനെ, ഞാൻ എൻ്റെ കൊച്ചിനെ പഠിക്കാൻ അയച്ചു, അതിന് അവിടെ ചെന്നിട്ട് കഴിക്കുന്നൊന്നും വയറ്റി പിടിക്കുന്നില്ല, എന്നും ഛർദിലും ലൂസ് മോഷനുമാണ്. ഞാൻ പറഞ്ഞ ആ മോളെയും കൊണ്ട് വരിക ഒരു ദിവസം. അവധിക്ക് വന്നപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ടെത്തി. അമ്മ പറഞ്ഞത് ശരിയാ, ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന ഒട്ടും ബലമില്ലാത്തൊരു പെൺകുട്ടി. അവളെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ഈ വാക്ക് അവളോട് പറഞ്ഞു, ഇനി മുതൽ നിന്റെ ഭാവി ഞാൻ പറയുന്നത് പോലെയാണ്. അവിടുത്തെ ആഹാരം പറയുന്നത് പോലെയോ നിന്റെ പഠനം പൂർത്തീകരിക്കത്തില്ലെന്ന് സാത്താൻ പറയുന്നത് പോലെയോ അല്ല. ഞാൻ പറയുന്നു, ഇന്നു മുതൽ നിന്റെ ഭാവി പൂർത്തീകരണത്തിലേക്ക് എത്തും. വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിൻ്റെ നാമത്തിൽ സമാപ്തി വരുത്തുന്ന യഹോവയായ ദൈവത്തിന്റെ ശക്തിയിൽ സകലതും നിവർത്തിയായെന്ന് ക്രൂശിൽ വിളിച്ചു പറഞ്ഞ ദൈവത്തിന്റെ പ്രിയപുത്രനും എന്റെ രക്ഷകനുമാം യേശുവിന്റെ നാമത്തിൽ ഈ കോഴ്സ് നീ ക്ലിയർ ചെയ്തിട്ട് വരും. മിടുമിടുക്കിയായി അവൾ ആ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. അതിൽ പിന്നെ അവൾക്ക് ആ കുഴപ്പമുണ്ടായിട്ടില്ല. ഇന്ന് വളരെ വിജയപ്രദമായി ആ കുഞ്ഞ് വിദ്യാഭ്യാസം തുടരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെയോ മേഖലകളിൽ നിങ്ങളെക്കൊണ്ട് കഴിയത്തില്ല, ഇനി ഒരിക്കലും വെളിച്ചം കാണത്തില്ല, ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഫലപ്രാപ്തിയിൽ എത്തത്തില്ല എന്ന് പറയുന്ന ആ നിരവധിയായ സങ്കടകരമായ ഘട്ടങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ഈ ദൈവാലോചനയെ മുറുകെ പിടിച്ചുകൊണ്ടെന്ന് പറ, എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് പൂർത്തീകരണങ്ങളെ വരുത്തും. അതെ, യഹോവ എനിക്ക് വേണ്ടി സമാപ്തിയെ വരുത്തും. ഇനിയും അടുത്തൊരു മെസ്സേജ് കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വാക്ക് അവസാനിപ്പിക്കാം. ഒറ്റ പോയിന്റൂടെ. എനിക്ക് വേണ്ടി യഹോവ സമാപ്തിയെ വരുത്തും. നിലവിൽ അത് പൂർത്തീകരിക്കപ്പെടുകയില്ലാത്ത കാര്യം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ ശരിയാ, സാധാരണ നിലയ്ക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ തിരുവെഴുത്ത് പറയുന്നത് യഹോവ സമാപ്തിയെ വരുത്തുമെന്നാണ്. ഇതുവരെ വെളിപ്പെടാതെ തടയപ്പെട്ട് കിടക്കുന്ന ഏതൊക്കെയോ പൂർണ്ണതകളെ നിന്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിന്ന് വിളിച്ചു വരുത്താൻ പോവുകയാണ്. ഹാ, thank you Jesus. ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ നീ പൂർത്തീകരണം കാണണമെന്ന് ആഗ്രഹിക്കുന്ന പല മണ്ഡലങ്ങളിലും നീ കൊതിച്ചത് നിനക്ക് കാണാൻ കഴിയാതെ നിന്റെ കണ്ണുകൾക്ക് മുമ്പിൽ സങ്കടങ്ങളെ സൃഷ്ടിച്ച സകലമാന തടസ്സങ്ങളെയും തച്ചുടച്ച് കളഞ്ഞിട്ട് എൻ്റെ കർത്താവ് ഇന്ന് ആ മേഖലകളിലെല്ലാം പൂർത്തീകരണങ്ങളെ വിളിച്ചു വരുത്തുകയാണ്. സമാപ്തിയെ വരുത്തും. ഒന്ന് പറഞ്ഞേ, സമാപ്തിയെ വരുത്തും, പൂർത്തീകരണത്തെ വരുത്തും, നന്മയെ വരുത്തും, യശസ്സും കീർത്തിയും വരുത്തും. ഈ അവസ്ഥ മാറ്റിയിട്ടൊരു വിശാലത വരുത്തും, സമാപ്തി വരുത്തും. അത് വരത്തില്ല, വരാത്തതിനെ വരുത്തും. ദേശം വരണ്ടുണങ്ങിക്കിടക്കുന്നു. ഏലിയാവ് പ്രാർത്ഥിക്കാനിരിക്കുകയാണ്.
മഴ പെയ്തിട്ട് വർഷങ്ങളായി സകലമാന വൃക്ഷങ്ങളും സസ്യങ്ങളും ഉണങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ മഴ അന്യ അന്യം നിന്ന് പോയതുപോലുള്ളൊരു പ്രതിഭാസമായി മാത്രം മാറിയിരിക്കുന്നൊരു സമയത്ത് ഒരു ദൈവ മനുഷ്യൻ പ്രാർത്ഥിക്കാനിരിക്കുകയാണ്. അയാളുടെ ഏക പ്രതീക്ഷയും ലക്ഷ്യവും ഇത് മാത്രമാണ്: മഴ പെയ്യുവേലാത്ത ഈ ഭൂമിയുടെ മേൽ, മഴയും വെള്ളവും എത്താത്ത ഈ ദേശത്തിൻ്റെ മേൽ ഞാൻ അതിനെ വിളിച്ചു വരുത്തും. ഏത് ക്ഷാമത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ സമാപ്തിയെ വിളിച്ചു വരുത്താൻ ഒരു ദൈവ പൈതലിന് കഴിയുമെന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ തെളിവായത്. ഏത് ദാരിദ്ര്യം പിടിച്ച സാഹചര്യത്തിൻ്റെ അകത്തും ദൈവത്തിൻ്റെ സമൃദ്ധിയെ ഒരു മനുഷ്യന് വിളിച്ചു വരുത്താൻ പറ്റും. ഏത് പരാജയപ്പെട്ട വ്യക്തിയുടെ മേലും വിജയത്തെ വിളിച്ചു വരുത്താൻ പറ്റും. ഏത് തലമുറകളില്ലാത്ത കുടുംബത്തിലും ദൈവസന്നിധിയിൽ നിന്ന് ശിശുക്കളെ വിളിച്ചു വരുത്താൻ പറ്റും. ഏത് ദേശത്തിന്റെ മേലും മഴയെ വിളിച്ചു വരുത്താൻ പറ്റും. നടക്കും. ഏലിയാവിന്റെ പ്രാർത്ഥനയുടെ ഏഴാമത്തെ പ്രാർത്ഥനയുടെ സമയത്ത് ആ ദേശത്തിന്റെ മേലൊരു മഴമേഘം ഇതാ വരികയാണ്. വൻമഴയുടെ സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഞാൻ വളരെ ശക്തമായി നിന്നോട് പറയട്ടെ, ഈ ദിവസങ്ങളിലൊക്കെ നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ പൂർത്തീകരണം സംഭവിക്കാത്തതിൻ്റെ മേൽ പൂർത്തീകരണം സാധ്യമാക്കുന്ന ദൈവപ്രവൃത്തിയാൽ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി കാര്യങ്ങളെ സമാപ്തിയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. ദൈവം അതിനെ വരുത്തും. ദൈവം അതിനെ വരുത്തും. എത്തത്തില്ലെന്ന് പറയുന്ന ആൾക്കാരെ ദൈവത്തിൻ്റെ പദ്ധതി കൊണ്ടുവരും. വരാത്തവരെ കൊണ്ടുവരുത്തും. മടിച്ചു നിൽക്കുന്നവരുടെ മനസ്സിനെ തിരിച്ചിട്ട് കർത്താവ് അവരെ കൂട്ടിക്കൊണ്ടുവരും. നിങ്ങൾ ഇതുവരെ ചിന്തിക്കാത്ത നിലയിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണാൻ പോകുകയാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഇന്ന് രാവിലെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. യഹോവ എനിക്കിവിടെ സമാപ്തി വരുത്തുമെന്നുള്ളതായ ദൈവവചനത്തിൻ്റെ ശക്തമേറിയ ആലോചനയ്ക്ക് അകത്തിരുന്നു കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന കർത്താവിൻ്റെ സാന്നിധ്യം, ഞങ്ങളുടെ ലൈഫിൻ്റെ മേഖലകളെ സ്പർശിക്കുന്ന യേശുവിൻ്റെ കരം ഞങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടുന്നതിനായിട്ട് സ്തോത്രം. അതിശയങ്ങൾ സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. ഹാ എൻ്റെ കർത്താവേ, ഇതുവരെ പൂർണ്ണത പ്രാപിക്കാത്ത ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അപൂർണമായ മേഖലകളുടെ മേലും സമ്പൂർത്തീകരണത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഓ പരിപൂർണതയായ സ്നേഹത്തിൻ്റെ അടയാളം വെളിപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൻ്റെ ശക്തിയാൽ ഇവരുടെ ജീവിതത്തിൻ്റെ സകലവിധമായ കംപ്ലീറ്റഡ് ആകാത്ത എല്ലാ മേഖലകളെയും പൂർണ്ണതയാൽ നിറച്ചനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിന്റെ മക്കൾ വിശാലത പ്രാപിക്കട്ടെ, ഉയർച്ചകളും അനുഗ്രഹങ്ങളും പ്രാപിക്കട്ടെ. പ്രാർത്ഥിച്ചവരെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പരീക്ഷ എഴുതുന്നവരോടാണ് ആദ്യമേ ഞാൻ സംസാരിച്ചത്. ദൈവം പൂർത്തീകരണങ്ങളെയും വലിയ വിജയങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. എല്ലാ ഞായറാഴ്ചയും കോട്ടയം I M A ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. സന്തോഷത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ദിനങ്ങളിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി നടക്കുന്ന നമ്മുടെ ആത്മീക ശുശ്രൂഷകളിൽ പങ്കുചേരാൻ നിങ്ങൾ ക്ഷണിക്കുകയാണ്. കടന്നു വരൂ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.